ഇസ്‌ലാം എന്ന് കേൾക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് വരുന്നത്? അതുകൊണ്ട് ഒരിക്കലും യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് ഇസ്‌ലാം എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റൂല.
യഥാർത്ഥത്തിൽ ഇസ്‌ലാമിനെ മനസ്സിലാക്കുന്നവർക്ക് മാത്രം, അല്ലാത്തവർക്ക് മേ ബി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയേക്കാം.
ഞാൻ ഈ സഫർ ചെയ്യുന്നതിന് മുഴുവനും എനിക്ക് ഒരു റിവാർഡ് കിട്ടാനുണ്ട് എന്നുള്ള ആ ഒരു സെൽഫ് ഹീലിംഗിലേക്കുള്ള ഒരു മോട്ടോയും കൂടിയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്.
ഇന്ന് ട്രെൻഡിങ് ആണല്ലോ ഡയറ്റ് എടുക്കുക, ജിമ്മിന് പോവുക, ഇതൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആവശ്യമൊന്നുമില്ല.
അപ്പൊ ആദ്യകാലത്ത് ഇസ്ലാം മദ്യം നിരോധിക്കുന്നതിന് മുമ്പ് സ്വഹാബികളൊക്കെ യഥേഷ്ടം മദ്യം ഉപയോഗിച്ചിരുന്നവരുമൊക്കെയാണ്.
ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് പോലും അറിയാത്ത കാലഘട്ടത്തിൽ അങ്ങനെ ഷെയർ ചെയ്ത് അയാളുടെ മാനത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു സന്ദർഭമാണ് അല്ലെങ്കിൽ സാഹചര്യമാണ് ഇപ്പോ.
ആ
അള്ളാഹുവിന്റെ ഇഷ്ടത്തെക്കാൾ കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത് ശിക്ഷയെ
ശിക്ഷയെ
ശിക്ഷകളാണ്.
പറ്റിയിട്ടാണ്.
ആ.
നമ്മൾ വിവാഹം കഴിഞ്ഞു പോയാൽ അടഞ്ഞു പോകുമോ അല്ലെങ്കിൽ നമ്മുടെ ഭാവി സുരക്ഷിതമല്ലായിരിക്കുമോ എന്നുള്ള ആ ഒരു ചിന്തയാണ് പല പെൺകുട്ടികളെയും പിന്നോട്ട് വെക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള ഇത്രത്തോളം അഡാപ്റ്റബിലിറ്റി ഉള്ള മറ്റേത് മതമാണ് നമ്മുടെ മുന്നിലുള്ളത്? Man is a social animal എന്ന് പറയുന്നത് പോലെ നമ്മൾ കുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. സമൂഹത്തിൽ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ സമൂഹത്തിൽ അടിത്തറയായിട്ടുള്ള ഉമ്മയും ഉപ്പയും നല്ല രീതിയിൽ മക്കൾക്ക് ഇസ്‌ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിലൂടെ മദ്രസകളിൽ സ്കൂളുകളിൽ ശിക്ഷയെക്കുറിച്ചിട്ട് ഭീതിയെക്കുറിച്ചിട്ട് മക്കൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാതെ ഇസ്‌ലാം എന്നത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും മതമാണ് എന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് മക്കളെ ചേർത്ത് പിടിച്ച് ഇസ്‌ലാമിൻ ഇസ്ലാമിക മൂല്യങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം.
അതെ അതെ.
അല്ലേ? നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഹിയയുടെ എക്കോ പോയിന്റ് പോഡ്കാസ്റ്റ്. ഈ പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്‌ലാം എന്ന് കേൾക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് വരുന്നത്? ഒരു ഭയമാണോ, അതോ ഭയങ്കര ഇഷ്ടമാണോ, അതോ കുറേ ഒരുപാട് ചോദ്യങ്ങൾ, ആശങ്കകളാണോ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്?
അപ്പോ ഇസ്‌ലാമിനെ കുടുസാക്കിയത് ആരാണ്? ഇസ്‌ലാമിനെ ഇത്രത്തോളം, ഇസ്‌ലാം എന്നതൊരു തീവ്ര മതമാണ്, സ്വാതന്ത്ര്യമില്ലാത്ത മതമാണ്. യഥാർത്ഥത്തില് ഇസ്‌ലാമിനെ അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. പക്ഷെ ആരാണ് ഇത്തരം ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു ഇസ്‌ലാമിനെ കുടുസിലേക്ക് എത്തിച്ചത്?
ഇത് ഇസ്‌ലാമിന്റെ ലെവലിൽ സ്വയം ഉണ്ടായതല്ല. ഇസ്‌ലാം ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എന്നുള്ളതല്ല, ഇസ്‌ലാമിനെ ആളുകൾ റിജിഡാക്കിയതാണ് എന്നാണ് യാഥാർത്ഥ്യം. ലിബറൽ വാദികൾ പറഞ്ഞു വെക്കുന്ന ഒരു വിഷയം എന്താണ്?
അതെ,
ഇസ്‌ലാം ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു, യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇസ്‌ലാമിനെതിരെ വരുന്നൊരു വെല്ലുവിളി.
ആക്ഷേപം. ശരിക്കും ആ ഒരു യുദ്ധത്തിന് കാരണമായ സംഭവം തന്നെ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കി മാത്രല്ല അത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് യുദ്ധത്തിനുള്ള ആഹ്വാനം നൽകുന്നത് പോലും. അപ്പോ യഥാർത്ഥത്തിൽ സ്വന്തം നാട്ടിൽ നിന്ന് പോയ ഒരാള് അവിടെ നിന്ന് എന്തായാലും ഇവിടെ വന്നിട്ട് യുദ്ധം ചെയ്യൂല. കാരണം അതെ അതെ.
ആത്മരക്ഷ ആണ് യുദ്ധത്തിന് ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം അനുഭവിക്കേണ്ടി വന്നു നോക്കുമ്പോൾ ആത്മരക്ഷയല്ലാതെ ആത്മരക്ഷക്ക് പ്രതിരോധമല്ലാതെ വേറൊരു മാർഗ്ഗമില്ല എന്ന് കാണുന്ന അവസരത്തിലാണ് യുദ്ധത്തിന് ആഹ്വാനം കൊടുക്കുന്നത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതും എന്ത് കണ്ടീഷൻ വെച്ചിട്ട്? ശത്രുഭാഗത്തുള്ള സ്ത്രീകളെയും കുട്ടികളെയും നിങ്ങൾ സുരക്ഷിതരാക്കണം, അവരൊന്നും കാട്ടരുത്. പോകുന്ന വഴിയിലുള്ള ജന്തുക്കള്, ജീവജാലങ്ങള്, വൃക്ഷങ്ങള്, മര മരത്തണലുകൾ ഇവയൊന്നും ഒന്നും നശിപ്പിക്കരുത് എന്നുള്ള ആ ഒരു കണ്ടീഷനോട് കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് അനുമതി കൊടുക്കുന്നത് തന്നെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഒരിക്കലും യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റൂല.
പിന്നെ അതുപോലെ തന്നെയാണ് അള്ളാഹിൻ്റെ റസൂലുള്ളാഹിൻ്റെ ഇത്തിബാൽ ഒരുപാട് സംഗതി നമുക്ക് ആലോചിച്ചാൽ സിമ്പിൾസിറ്റിയാണ് ഇസ്ലാം. കാരണം ഈ സ്ത്രീകളെ തന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആദ്യ കാലഘട്ടത്തിലൊക്കെ പെണ്ണാണെന്ന് സ്ത്രീയാണെന്ന് അറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് അള്ളാഹിൻ്റെ റസൂല് ആ കാലഘട്ടത്തിൽ ഫാത്തിമ ബീവി എന്ന പൊന്നുമോളെ വളർത്തി കാണിച്ചു കൊടുത്തു ആ കാട്ടറബികൾക്കിടയിൽ. ഈ സ്ത്രീകൾക്കാണെങ്കിൽ ഒരുപാട്
യഥാർത്ഥത്തിൽ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഈ മറ്റുള്ള മതങ്ങളെക്കാട്ടിലും ഇസ്ലാമാണ് സ്ത്രീക്ക് പദവിയും സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഒക്കെ വാഗ്ദാനം ചെയ്യുന്നത്.
ഇസ്ലാം അതെ, യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നവർക്ക് മാത്രം, അല്ലാത്തവർക്ക് മേ ബി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയേക്കാം. കാരണം ഇന്ന് ഇസ്ലാമിനെ പറയുമ്പോൾ വെറും ഭയപ്പെടുത്തലുകൾ മാത്രമാണുള്ളത്. വെറുതെ ഇസ്ലാമിന്റെ സുന്ദരമായിട്ടുള്ള ഭാഗങ്ങളെ അവിടെ വെച്ചിട്ട് പേടിപ്പെടുത്തലുകള്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ പീരീഡ്സ് ടൈമിൽ എന്താണ് പീരീഡ്സ് ടൈമിൽ എന്താണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ആചാരങ്ങളുണ്ടല്ലോ.
യെസ്, ഇന്നത്തെ കാലത്ത് ട്രെൻഡിങ് ആണ് ബോയ്സ് പീരിയഡ്സിന്റെ ടൈമിൽ അവർക്ക് അവരുടെ അവർക്ക് വേണ്ട കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ക്യാരി ബാഗ്സ് വാങ്ങിച്ച് വെച്ചു കൊടുക്കുന്നു, അതുപോലെ തന്നെ വേണ്ട ചോക്ലേറ്റുകൾ, അവരുടെ മൂഡ് സ്വിങ്സിനെ പരിഗണിക്കുക.
ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫുൾ റീൽസാണ്,
ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഒരു ട്രെൻഡിങ് ആയിട്ട്.
ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഐഷ ബീവി പീരിയഡ്സ് ആണ് എന്ന് പറഞ്ഞ് മാറിക്കിടന്ന സമയത്ത് ചേർത്ത് പിടിച്ചിട്ട് ഉള്ള ഒരു ചരിത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ട്രെൻഡിങ് ആയിട്ട് പെൺകുട്ടികൾ അങ്ങനത്തെ ആൺകുട്ടികളെ മതി എന്ന് പറയുമ്പോൾ ഇസ്ലാം വിഭാവനം ചെയ്യുന്നതും ഇത് തന്നെയാണ്.
കാരണം ആദ്യ കാലഘട്ടത്തിൽ ഈ സ്ത്രീകളെ മാറ്റി ഈ ഹൈള് സമയത്ത് മാറ്റി നിർത്തിയ വിഭാഗം നബിതങ്ങൾ കാണിച്ചു കൊടുത്തു.
ഇന്നും ഇന്നും ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ്, നമ്മൾ ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ആ കുട്ടികൾ പറയുന്നേക്കാം, പീരീഡ്സ് ടൈമിൽ മറ്റുള്ള മതസ്ഥരായിട്ടുള്ള
ഇന്നും
മറ്റുള്ള മതത്തിൽ
ആളുകൾ പറയുന്ന പീരീഡ്സ് ടൈമിൽ ഒരു ഐസൊലേറ്റഡ് ഫീലിംഗ് ആണ് അവർക്ക് സ്വാഭാവികമായിട്ട്. പക്ഷേ ഇസ്ലാം എത്ര സുന്ദരമായിട്ടാണ് ആളുകളെ ചേർത്ത് പിടിക്കുന്നത് എന്ന് നോക്കി. ആ ഒരു ടൈമിൽ നിങ്ങൾ നിസ്കരിക്കണ്ട, ആ നിസ്കാരം പോലും നിങ്ങൾ ഖളാ വീട്ടേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് അങ്ങോട്ടുള്ള ആനുകൂല്യങ്ങൾ ഓഫർ കൊടു ഓഫർ നൽകുകയാണ് ചെയ്യുന്നത്.
ആ നിസ്കരിക്കണ്ട നിസ്കരിക്കണ്ട. പിന്നെ അത് മാത്രമല്ല അതേപോലെ തന്നെ കാരണം നിസ്കരിച്ചില്ലെങ്കിൽ അതേ പ്രതിഫലം കിട്ടും.
ഉം.
ഇനി നോമ്പ് നീ നോ ഖളാ പോലും വീട്ടണ്ട.
ഖളാ പോലും വിട്ടേണ്ടതില്ല.
പിന്നെ
നിസ്കാരത്തിന് ഇസ്ലാം കൊടുക്കുന്ന എന്താ പറയാ ഇമ്പോർട്ടൻസ് നമുക്കറിയാം. ഒരു ഒരു നിലക്കും നിസ്കാരം ഒഴിവാക്കാൻ പറ്റുന്നല്ല, മാത്രമല്ല കണ്ണ് ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും നിസ്കാരം നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കാന്ന് പറഞ്ഞെടുത്ത് ഈ വെറുമൊരു വെറുമൊരു ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ അതിനെ ചെറുതാക്കല്ല, എന്നാൽ പോലും ആ ഒരു സ്ത്രീനെ ആ സമയത്ത് സ്ത്രീകൾക്ക് വേണ്ട കെയറിങ് കൃത്യമായിട്ട് ഇസ്ലാം കൊടുത്തിട്ടുണ്ട്.
ആ
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
കാരണം
അനുഭവിക്കുന്ന വേദനകൾക്ക് പാപമോചനമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ അതെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമുക്ക് ഹീലിങ്ങിനുള്ള ഒരു സൊല്യൂഷനാണത്.
കാരണം ഇപ്പൊ
ഞാൻ ഈ സഫർ ചെയ്യുന്നതിന് മുഴുവനും എനിക്ക് ഒരു റിവാർഡ് കിട്ടാനുണ്ട് എന്നുള്ള ആ ഒരു സെൽഫ് ഹീലിങ്ങിലേക്കുള്ള ഒരു മോട്ടോയും കൂടിയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ഇങ്ങനെ തുടങ്ങിയ ഇസ്ലാമിന്റെ അനുഷ്ഠാനങ്ങൾ മുഴുവനും അതിന് പിന്നിൽ വളരെ യുക്തിപൂർവമായിട്ടുള്ള അള്ളാഹുവിന്റെ ഇടപെടലുകൾ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും.
അതെ.
നിസ്കാരം എന്നൊക്കെ നിസ്കാരം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചിട്ട വരുത്താൻ, ഒരു ടൈം മാനേജ്മെന്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം നിർബന്ധമാക്കിയിട്ടുള്ളത്. ആ നിസ്കാരത്തിൽ തന്നെ നിൽക്കാൻ കഴിവുള്ളവന് നിൽക്കുക, ഇരിക്കാൻ കഴിവുള്ളവന് ഇരിക്കുക, അത്രത്തോളം ഇളവുകളും ഇതൊക്കെ നിർബന്ധമാക്കുന്നതിലൂടെ തന്നെ അതിന് കൂടെ തന്നെ നിങ്ങൾക്ക് കഴിയുന്ന കഴിയുന്നില്ല എങ്കിൽ അതിന് കൂടെ തന്നെ ഇളവുകളുമുണ്ട്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വസ്അഹ.
എല്ലാ
ഒരു നഫ്സിനെയും പടച്ചോൻ ബുദ്ധിമുട്ടാക്കണില്ല, അതിനൊരു ഇളവ്, വിശാലത, തുറസ് കൊടുത്തിട്ടല്ലാതെ എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു വെക്കുന്നത്.
ആക്കുന്നില്ല. പിന്നെ വർഷത്തിലൊരിക്കലുള്ള നോമ്പ്, കാരണം നിസ്കാരം കലാ വീട്ടണ്ട, വർഷത്തിൽ നോമ്പ് നിങ്ങൾ കലാ വീട്ടണം എന്ന് ആയിഷ ബീവിനോട് നബി തങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ആയിഷ ബീവി ചോദിച്ചു, അതെങ്ങ എന്താണ് നബിയെന്ന് ചോദിച്ചപ്പോൾ
നോമ്പിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നോമ്പ് അത്രയും നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്.
ആ ആരോഗ്യം വർദ്ധിച്ചു.
ബോഡീനെ അത്രയും കാലം, അതെ, ഒരു മാസം നോമ്പ് എടുക്കുന്നതുകൊണ്ട് നമ്മുടെ ബോഡി ഒന്നും കൂടെ ഫിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇന്ന് ട്രെൻഡിങ് ആണല്ലോ ഡയറ്റ് എടുക്കുക, ജിമ്മിന് പോവുക, ഇതൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആവശ്യമൊന്നുമില്ല. കൃത്യമായിട്ട് ഇസ്ലാമിക അനുശാസനങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കുന്ന ഒരു വ്യക്തിക്ക് ജിമ്മിന് പോകുന്നവർക്ക് പകരം അഞ്ചു വക്ത നിസ്കാരം അത് മതി.
ആ നിസ്കാരം നോമ്പ്
അതുപോലെ പല നമ്മളെ മതവിശ്വാസികളല്ലാത്തവരെന്നെ നോമ്പെടുക്കുന്നുണ്ടല്ലോ. നോമ്പ് വരുന്ന സമയത്ത്
ആ നോമ്പെടുക്കുന്നു.
വൈറലാവുന്ന ഇതര മതസ്ഥരുണ്ട്, നോമ്പെടുത്ത് വൈറലാവുന്ന ഇതര മതസ്ഥരുണ്ട്.
അവർക്കത് ആ വയറിന് ശരിക്കും അത് ആരോഗ്യത്തിന്, അതെ, അത് ബോ
ഇനി അതും കഴിയാത്തവർ നോമ്പെടുക്കണ്ട, നിങ്ങൾ മുദ്ദ കൊടുത്താൽ മതി. അതെങ്ങനെ രോഗി രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ മാത്രം ഒക്കെ ഇളവുണ്ട് അതാണ് ഇസ്ലാം.
രോഗികൾക്ക്, യാത്രക്കാർക്ക് ഒക്കെ ഇളവ് കൊടുക്കുന്ന മതമാണ് ഇസ്ലാം. എന്താ പറയുക, ഇന്ന ദീന യുസ്റുൻ, ദീന് എളുപ്പമാണ്, ഒരിക്കലും ആളുകളെ ഇടങ്ങാറാക്കുന്ന
പിന്നെ അത് എളുപ്പമാണ്, എളുപ്പം സിംപ്ലിസിറ്റിയാണ്
അതെ ഒരു മതമല്ല,
ബുദ്ധിമുട്ടാക്കുന്ന ഒരു മതമല്ല. പക്ഷെ ഇപ്പോൾ ക്യാമ്പസിലൊക്കെ ചെന്ന് നോക്കിയാൽ കുട്ടികൾ പറയും, ഞങ്ങൾ പാൻറ്റിട്ടവർ അല്ലെങ്കിൽ ജീൻസ് ധരിച്ചവർ, ഈമാനില്ലാത്തവർ, ഞങ്ങളെല്ലാം മുസ്ലിം എന്നുള്ള ആ ഒരു, ഞങ്ങൾക്ക് ഈമാൻ കുറവല്ലേ എന്നുള്ള ആ ഒരു തരത്തിലാണ് കുട്ടികൾ സംസാരിക്കുന്നത്. അപ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ വേഷവിധാനം എന്ന് പറയുന്നത് ഔറത്ത് മറക്കുക, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഔറത്ത് മറക്കുക എന്നുള്ള ഒരൊറ്റ കണ്ടീഷനാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്.
മുന്നോട്ട് വെച്ചിട്ടുള്ളൂ.
അത് നിങ്ങൾ കറുത്ത വസ്ത്രം ധരിച്ച് നിക്കാബ് ധരിച്ച് മുന്നോട്ട് നടക്കണം എന്ന്, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ
ആ
പർദ്ദ,
ഒതുങ്ങി കൂടണം, അറിവ് നേടരുത് എന്നൊന്നും സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെയോ ഒരു മനുഷ്യന്റെ അവകാശത്തെയോ ഹനിക്കുന്ന ഒന്നും ഇസ്ലാം മുന്നോട്ട് വെക്കുന്നില്ല.
പിന്നെ
അപ്പോൾ നമുക്കൊരിക്കലും ഒരാളെ ആക്ഷേപിക്കാൻ അർഹ അർഹരല്ല നമ്മൾ. ഒരു ജീൻസ് അല്ലെങ്കിൽ മോഡേൺ വസ്ത്രം ധരിക്കുന്ന ആളുകളോട് നീ നരകാവകാശിയാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല.
പറഞ്ഞിട്ട് തന്നെ പറഞ്ഞു
അവിടെ ഇസ്ലാമിന്റെ അധ്യാപന രീതി എന്ന് പറയുന്നത് നമ്മളൊന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് അള്ളാഹു സുബ്ഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമൂഹത്തെ മുഴുവൻ സമുദ്ധാരണം ചെയ്തെടുക്കുകയാണ്. അതിനു മുമ്പ് തന്നെ നാൽപ്പതാം വയസ്സിലാണ് റസൂലിന്
നുബുവത്ത് കിട്ടി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ.
നുബുവത്ത് കിട്ടുന്നത്.
അത് നബി തങ്ങൾ ആ പിന്നെ കാ ജീവിച്ച് കാണിച്ചു കൊടുത്തതാണ്. കാരണം ഇത് ചെയ്യണം അത് ചെയ്യണം എന്ന് പറഞ്ഞു പോയതല്ല, അവർക്കിടയിൽ ജീവിച്ച് കാണിച്ചാണ് നബി തങ്ങൾ കൊടുത്തിട്ടുള്ളത്.
ഓ
ഇത് ഇസ്ലാമിന്റെ ഒരു മദ്യനിരോധനത്തിന്റെ ഒരു ഘട്ടം നമുക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും.
ചെയ്ത തെറ്റിന്
അപ്പൊ ആദ്യകാലത്ത് ഇസ്ലാം മദ്യം നിരോധിക്കുന്നതിന് മുമ്പ് സ്വഹാബികളൊക്കെ യഥേഷ്ടം മദ്യം ഉപയോഗിച്ചിരുന്നവരുമൊക്കെയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് എന്നുള്ള നിലക്ക് ഈന്തപ്പഴത്തിൽ നിന്നും മുന്തിരി ചാറിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ലഹരിയും മറ്റു ഉത്തമമായ ആഹാരവും എന്നർത്ഥം വരുന്ന തരത്തിലൊരു ഖുർആൻ ഖുർആന് വചനം കൊണ്ടുവന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
അപ്പോൾ ഇവിടെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നത് പറഞ്ഞ പോലെ ഈ ഉത്തമമായ ആഹാരം വേറെയും ലഹരി എന്നുള്ളത് വേറെയും രണ്ടും രണ്ടാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായി.
മനസ്സിലാക്കി.
അങ്ങനെ പിന്നെ പിന്നത്തെ ഒരു ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന്റെ ദോഷവശങ്ങളെ കുറിച്ചിട്ട് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
അതായത് ഉപകാരങ്ങളെക്കാളും ഉപദ്രവമാണ് ലഹരി ഉണ്ടാക്കുന്നത്, ലഹരിയും ചൂതാട്ടവും എന്ന് ഉണ്ടാക്കുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
ഭദ്രം.
അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വഹാബാക്കൾ കുറച്ച് ലഹരി ഉപയോഗം കുറച്ചു. പിന്നീട് മൂന്നാമത്തെ ഒരു ഘട്ടത്തിൽ സമയ നിയന്ത്രണമാണ് അള്ളാന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം
അതായത് പള്ളിയിലേക്ക് വരുമ്പോ നിങ്ങൾ ഉം
മദ്യപിച്ചാൽ അത് അതിനുള്ള കോൺസെൻട്രേഷൻ പോവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരാൻ പാടില്ല.
ഉം
അപ്പോഴാണ് അവര് ആ പകല് പിന്നെ എന്താണ് മദ്യം മദ്യം ഒഴിവാക്കിയത്.
ടൈം നിശ്ചയിക്കുകയാണ്, ഒരു കൃത്യമായ ടൈം.
അതുകൊണ്ട് പകൽ സമയങ്ങളിൽ സ്വഹാബാക്കള് മദ്യം ഉപയോഗിക്കാതായി. അങ്ങനെ അവര് രാത്രി മാത്രം മദ്യം യൂസ് ചെയ്യുകയും പകല് മദ്യം ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെ അവസാനം
ഇത്രയും എത്തിയപ്പോഴും സ്വഹാബികൾക്ക് ഏറെക്കുറെ മദ്യത്തോടുള്ള ഒരു വിരക്തി
ആ സ്വഹാബികൾ ആ ഒരു ഹാബിറ്റ്
ആ
വന്നിട്ടുണ്ടായിരുന്നു.
ഫോർമേഷൻ ക്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
നമ്മൾ സൈക്കോളജിയിൽ മാനിഫെസ്റ്റേഷൻ, ഹാബിറ്റ് ഫോർമേഷൻ ഒക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട് ട്വന്റി വൺ ഡേയ്സ് ഒക്കെ.
അതെ അതെ അതെ
ഇത് ഈ ഒരു ഘട്ടം മുൻപേ അള്ളാന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അപ്പോൾ അങ്ങനെ അവസാന ഘട്ടത്തിൽ അള്ളാന്റെ ആയത്തിറങ്ങാണ്, നമ്മൾ കള്ളും ചൂതാട്ടവും ഒക്കെ നിങ്ങൾക്ക് ഹറാമാണ് എന്നുള്ള ഒരു ആയത്ത് അള്ളാന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് പറയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉടനടി അവിടെ ഉണ്ടായിരുന്ന അവിടെ സൂക്ഷിച്ചിരുന്ന സ്വഹാബാക്കൾ മദ്യക്കുപ്പികളൊക്കെ തെരുവിൽ വിളിക്കുകയാണ്.
അവരെല്ലാം തെരുവില്, എല്ലാം തെരുവിലേക്ക് എറിഞ്ഞു.
ഇത്രത്തോളം മനോഹരമായിട്ട് മറ്റാർക്കാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കാനാവുക? മറ്റാർക്കാ നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള ഇത്രത്തോളം അഡാപ്റ്റബിലിറ്റി ഉള്ള മറ്റേത് മതമാണ് നമ്മുടെ മുന്നിലുള്ളത്?
ഇവിടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഒരിക്കലും ഇസ്ലാമിനെ ആരും ബലം പ്രയോഗിച്ചിട്ടോ ഒന്നൊന്നും ഇസ്ലാമിലേക്ക് ആരും കൊണ്ടുവന്നിട്ടില്ല.
എന്നോട് പറഞ്ഞത്
അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട്, അതായത് ഇസ്ലാം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യരോട് പറഞ്ഞിട്ടുള്ളത് എല്ലാ മനുഷ്യന്മാരോടും സ്വഭാവം നന്നാക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമാണ് മറ്റുള്ളവരൊക്കെ അട്രാക്ട് ചെയ്തത്, ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമായിട്ടുള്ളത് സ്വഭാവമാണ്.
ആ നബി തങ്ങളുടെ സ്വഭാവം കണ്ടിട്ടാണ് എല്ലാവരും.
ശത്രുക്കൾ പോലും റസൂലിനെ വളരെ മാന്യമായിട്ട് പരിഗണിച്ചിരുന്നു. പിന്നീട് ശത്രുവായി മാറിയത് മതം ഇസ്ലാം എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന സമയത്താണ്. അതിനെ അംഗീകരിക്കാൻ പറ്റാത്തവരാണ്.
പിന്നെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നബി തങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് ഒട്ടകത്തിൻ്റെ കുടൽമാല കഴുത്തിലിട്ട സമയത്ത് പോലും നബി തങ്ങൾ അവർ തിരിച്ചൊന്നും ചെയ്തിട്ടില്ല. കാരണം അതേപോലെ നബി നടന്നു പോകുന്ന വഴിയിൽ ഒരു സ്ത്രീ തുപ്പുകയും ചപ്പുചവറുകൾ വലിച്ചെറിയുകയും ചെയ്തിരുന്നു.
അതാണ് നമ്മൾ ഇന്ന് മുമ്പ് കണ്ട അതെ അതെ
ഈ അടുത്തൊരു നടന്നൊരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചാ, ഇപ്പോൾ ബീഹാറിൽ കോൺവൊക്കേഷൻ നടന്നു എം ബി ബി എസിന്റെ ഗ്രാജുവേഷൻ സെറിമണിയിൽ ബീഹാർ മുഖ്യമന്ത്രി ഒരു ഹിജാബി സ്റ്റുഡൻ്റ് ആയിട്ടുള്ള നിക്കാബിട്ട് വന്ന ഒരു സ്ത്രീ ഒരു സ്റ്റുഡൻറ്റിൻ്റെ നിക്കാബ് വലിച്ചൂരുന്ന ഒരു സന്ദർഭം അവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ ഇളകി മറിഞ്ഞു, സോഷ്യൽ മീഡിയ മൊത്തം ഇളകി മറിഞ്ഞു.
വലിച്ചു
ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലൊക്കെ കല്ലേറ് കൊണ്ടപ്പോൾ തിരിച്ചൊന്നും ആക്ഷൻ എടുക്കാതെ പ്രതിരോധിക്കാതെ പ്രതികരിക്കാതെ ആ സ്ത്രീ ആ ഒരു സ്റ്റുഡൻറ് പിൻവാങ്ങിയപ്പോൾ അപ്പോൾ ശരിക്കും ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വസ്ത്ര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെ ആക്ഷൻ എടുത്ത് സംസാരിക്കാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ടായിരുന്നു.
എടുക്കാമായിരുന്നു.
മറിച്ച് ഇവിടെ റസൂലുള്ള ചെയ്ത ത്വായിഫിൽ ചെയ്ത ആ ഒരു സംഭവമുണ്ട്, കല്ലെറിഞ്ഞപ്പോൾ അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് അവരെ തിരിച്ചൊന്നും ചെയ്യാതെ പിന്മാറിയ ആ ഒരു മനോഹരമായ അധ്യാപനം ചേർത്ത് വെച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ നബിനെ ഇത്തിബാ ചെയ്തതാണ് ആ പെൺകുട്ടി അവിടെ ശരിക്കും ചെയ്തിട്ടുള്ളത്.
ഉം.
അതുപോലെ അള്ളാഹ് നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ആരെങ്കിലും ന്യൂനതകൾ ഭൂമിയിലൊരു മുസ്ലിമിൻ്റെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ നാളെ പരലോകത്ത് അവൻ്റെ ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കുന്നു. കാരണം അത്രക്കും ഒരു സിമ്പിളായിട്ടാണ് ഇസ്ലാം അതിനെ
ആ വാക്ക് ഇന്നത്തെ കാലത്ത് വളരെ ഭയങ്കര സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മൾ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് പോലും അറിയാത്ത കാലഘട്ടത്തിൽ അങ്ങനെ ഷെയർ ചെയ്ത് അയാളുടെ മാനത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു സന്ദർഭമാണ് അല്ലെങ്കിൽ സാഹചര്യമാണ് ഇപ്പോ.
ആ
അവിടെ റസൂലുള്ളാഹിയുടെ ആ ഒരു വാക്കിന് ഭയങ്കര പ്രസക്തിയുള്ളത്.
കുടിൽ തൊട്ട് കൊട്ടാരം വരെ അല്ലെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെയായിരിക്കണം നിങ്ങളുടെ സമീപന രീതികൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനപ്പുറം ജീവിച്ച് കാണിച്ച് കാണിച്ചു തരികയാണ് ചെയ്തത്.
കാണിച്ച് കാണിച്ചു
ഇതിലൊക്കെ റസൂലിനെ അറി മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു എന്നാണ്. നമ്മളെ നമ്മളറിഞ്ഞിട്ട് നമ്മളെ റസൂലിനെ അറിഞ്ഞിട്ട് നമ്മളെ റബ്ബിലേക്ക് അറിയാൻ, റബ്ബിലേക്ക് മടങ്ങാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യ, അതുകൊണ്ടല്ലേ നബി തങ്ങളെ ആ സ്വഭാവത്തിൻ്റെ മാതൃക കൊണ്ടാണല്ലോ ഈ ഭാര്യമാരൊന്നിച്ച് നബി തങ്ങളുടെ കൂടെ ജീവിച്ചത്, ഒരു കലഹങ്ങളും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. കാരണം അത്രക്കും സിമ്പിളായിട്ട് നബി തങ്ങളുടെ ആ സ്വഭാവം മനസ്സിലാക്കിയിട്ടാണല്ലോ.
മറ്റൊരു കാര്യം കൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് സ്ത്രീകൾ നല്ല ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ട് ഒരു വാല്യൂല് നമുക്ക് ഒന്ന് പറയാം. സ്ത്രീകൾക്ക് വിവാഹം എന്ന് പറഞ്ഞാൽ പേടിയാണ്, ആൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ പെൺകുട്ടികൾ ഇസ്ലാമിനൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ജെൻസി കിഡ്സ് എന്ന് പറയുമ്പോൾ അവരെല്ലാ മേഖലയിലും ഉഷാറാണ്. അതിൽ കുറച്ചും കൂടെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കല്യാണത്തെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ശരിക്കും വളരെ സിമ്പിൾ ആയിട്ടാണ് സമൂഹത്തിലുണ്ട്.
വിവാഹത്തെ പേടിക്കുന്ന ഒരു പ്രവണത ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എനിക്ക് ജോലി വേണം, പഠിക്കണം, അല്ലെങ്കിൽ സമ്പാദിക്കണം, സ്വന്തം
അതെ,
സ്വതന്ത്രനായി ജീവിക്കണം.
കാലിൽ നിൽക്കണം എന്നുള്ള ഒരു മഹർ പോലും സ്ത്രീയുടെ അവകാശമാണ്.
അതിനൊന്നും ഇസ്ലാം എതിര് പറയുന്നില്ല.
സ്ത്രീധനം എന്നത് ആണിന്റെ അവകാശമല്ല. മഹർ സ്ത്രീക്ക് ചോദിച്ചു വാങ്ങാനും അല്ലെങ്കിൽ വിവാഹത്തിന് തന്നെ സമ്മതം ചോദിക്കണം എന്നാണ്, സ്ത്രീയോട് സമ്മതം ചോദിക്കണം എന്നാണ്.
അതിന് ഇസ്ലാമിനെ ആചാരാക്കി കാണണം ജനങ്ങൾ.
അപ്പൊ
കാരണം കാരണം ഇസ്ലാം ഒരു ആചാരമല്ല.
ഒരു സ്ത്രീയെ വളരെ മാന്യമായിട്ട് ശ്രദ്ധിക്കണം. അതായത് കല്യാണം പേടി എന്ന് പറയുന്നത് കല്യാണത്തിന്റെ ശേഷമുള്ള ഒരു ഒരു ഭീകരാന്തരീക്ഷം, മുമ്പ് ജീവിച്ചു പോയ ആളുകളുടെ ജീവിതം പോലെ ആവോ ഇനി ഉണ്ടാവുക എന്നുള്ള രീതിയാണ്. പക്ഷെ ഇസ്ലാം പറയുന്നത് ഒരു ആ കല്യാണം കഴിച്ചു വരുന്ന പെൺകുട്ടി എങ്ങനെയാണോ അവളുടെ വീട്ടിൽ ജീവിച്ചത് അതുപോലൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
അതുപോലെയുള്ള സൗകര്യങ്ങൾ
ആ അവളുടെ വീടിനേക്കാൾ സ്വർഗതുല്യമാക്കി കൊടുക്കണം. അവൾക്ക് വേണ്ട വസ്ത്രം, ഭക്ഷണം, അതിന് അവളുടെ സ്വാതന്ത്ര്യത്തെ
ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ചെലവും ഒക്കെ വഹിക്കാൻ പുരുഷനോട് പറയാണ്. അതുകൊണ്ടാണല്ലോ സ്വത്തില് അവകാശം പുരുഷന് കൂടുതൽ കൊടുത്തത്.
കൂടുതലായത്. അതെ,
കൂടുതൽ കിട്ടുന്ന സ്ത്രീ
പക്ഷെ ലിബറൽ വാദികൾ പറയുന്നത് സ്ത്രീക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതല്ല. പക്ഷെ സ്ത്രീയുടെ റോൾ അനുസരിച്ച് പുരുഷനാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്ത നിർവഹണത്തിൽ പങ്ക് വഹിക്കുന്നത്. അതുകൊണ്ടാണ് പുരുഷന് കൂടുതലും സ്ത്രീക്ക് കുറവും കൊടുത്തിട്ടുള്ളത്.
ഇപ്പൊ സ്ത്രീ ഒരു മുല പാല് കൊടുക്കണ സമയത്തും കൂടി ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി പ്രതിഫലം വാങ്ങാന്നാണ്, ആ വേണമെങ്കിൽ ആവശ്യപ്പെടാന്നാണ്.
അവൾക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം,
അത്രക്കൊരു ബുദ്ധിമുട്ട് ആക്കാത്തൊരു മതമാണ്. കാരണം സ്ത്രീകൾ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഭർത്താവിനാണ് കുടുംബം പോറ്റേണ്ട കടമ. എന്നാലും നമുക്ക് വേണമെങ്കിൽ പോകാം, എന്നാലും എതിർക്കുമില്ല, എതിർക്കണമില്ല,
പോകുന്നതിനെ എതിർക്കുന്നുമില്ല,
ഇസ്ലാം ഒരു ഔട്ട്ഡേറ്റഡ് ആയ മതമാണോ ശരിക്കും?
ഒരിക്കലുമല്ല.
ഒരിക്കലല്ല.
കാലത്തിനൊത്ത് നടക്കുന്ന, ഓരോ കാലത്തും ആർക്കും അനുധാവനം ചെയ്യാൻ പാകത്തിലുള്ള നിയമസംഹിതകളാണ് ഇസ്ലാമിലുള്ളത്. അതൊരിക്കലും അതിനെ കുടുസാക്കി കാണുകയോ അല്ലെങ്കിൽ ഇസ്ലാം അടച്ചിട്ട മതമാണ്, പഴഞ്ചൻ മതമാണ് എന്ന് പറയുന്നതിനപ്പുറം അവർ ഇസ്ലാമിനെ പറ്റി പഠിക്കണം, മനസ്സിലാക്കണം, അറിയണം. ചോദിക്കുന്ന ചോദിക്കുന്നവർക്കാണ് സ്വർഗവും സമാധാനവും ഒക്കെ ഉള്ളത്. ചോദിക്കുമ്പോഴാണ് നമുക്കറിയാം. ചോദിച്ച് ചോദിച്ച് സ്വർഗത്തിലേക്കും നാണിച്ച് നാണിച്ച് നരകത്തിലേക്കും എന്നാണല്ലോ.
കാണിച്ച നരകത്തിൽ
അപ്പോൾ നമ്മൾ ഓരോ കാര്യവും അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ശരിക്കും ഇസ്ലാമിൽ അതിനുള്ള ആസ്പെക്ട് എന്താണ്, ഇസ്ലാം എന്താണ് അത് പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് ഒരിക്കലും ഇസ്ലാമിനെ കുടുസായി കാണാൻ കഴിയൂല.
അതെ,
ഇസ്ലാം വിശാലമാണ്, അല്ലെ?
അല്ലെങ്കിലും ഇസ്ലാമിനെ പറയപ്പെടുന്ന ഇടങ്ങളിലാണ് ഇസ്ലാമിനെ കുടുസാക്കി മാറ്റുന്നത്. വളരെ സിമ്പിളായിട്ട് ഇസ്ലാമിനെ പറയാൻ പറ്റുന്ന ഹെറാമിനെ മാത്രം ഹൈലൈറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവർ ചെയ്തത് ശരിയായില്ല, ഇവർ ചെയ്തത് ശരിയായില്ല.
ആ ശരി ശരി.
പക്ഷെ പകരം അവരെന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ അവിടെ ഇസ്ലാം എന്താണ് അവിടെ വ്യക്തമായിട്ട് പറയുന്നതിന് പകരം അവരെ കുറ്റ വെറും ഒരു കുറ്റപ്പെടുത്തൽ മാത്രമായിട്ട് യുവതി യുവാക്കൾക്ക് ഇസ്ലാമിനെ മടുപ്പിക്കുന്ന രീതിയിലുള്ള ചില സംസാരങ്ങൾ, പല പ്രയോഗങ്ങൾ, അതൊക്കെ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിനെ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ലറൂറത്തിന്റെ അവസരത്തിൽ ജായിസാക്കുന്ന ഒരു സന്ദർഭം ഇസ്ലാമിലുണ്ട്.
യെസ്,
അതൊക്കെ ഇസ്ലാം കൊടുക്കുന്ന ഇളവുകൾ അങ്ങേയറ്റമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ മത്സരിക്കുന്നു. അത് ഇന്ന് ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരു വികേന്ദ്രീകൃത ഭരണകൂടമാകുമ്പോൾ ഫിഫ്റ്റി പേഴ്സൻറ്റ് സ്ത്രീകൾക്ക് സംവരണം കൊടുക്കുകയാണ്. ലറൂറത്തിന്റെ അവസരമാണ് അവിടെ. അവിടെ ആൺ പെൺ ഇടകലരുന്നതിനെ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം, ഖൽവത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. ഈ രണ്ട് മാനദണ്ഡങ്ങളാണ് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. അതിനപ്പുറം സ്ത്രീ ഭരിക്കുന്നതോ അല്ലെങ്കിൽ സ്ത്രീ ഒരു നമ്മളെ ആയിഷ ബീവി ജമൽ യുദ്ധം നയിച്ചതല്ലേ, അല്ലെങ്കിൽ എത്ര എത്ര ഖദീജ ബീവി അന്ന് മക്കയിലെ പ്രമുഖമായിട്ടുള്ള
പിന്നെ
ബിസിനസ്സുകാരിയായിരുന്നു.
ബിസിനസ്സുകാരിയായിരുന്നു ഖദീജ ബീവി. അങ്ങനെ മെഡിക്കൽ ഫീൽഡിലും അല്ല മറ്റുള്ള ഫീൽഡുകളിലുമുള്ള എത്രയെത്ര സ്ത്രീകൾ നമ്മളെ ഇസ്ലാമിലുണ്ട്. അപ്പോൾ ആള് വിമർശിക്കുന്നവർ അവരൊന്നും കാണുന്നില്ല. വിമർശിക്കുന്നവർ ഇസ്ലാം ഒരു പൊള്ളയാണെന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഇപ്പോൾ ആയിഷബീവിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിലും തന്നെ ഒരുപാട് മാതൃകകൾ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട്, കാരണം ഒരുപാട് അധ്യാപികയായിക്കൊണ്ട് ആയിഷ ബീവി കുറേ കാലം അധ്യാപനം നടത്തിയിട്ടുണ്ട് അല്ലേ?
പഠനത്തിനോ ജോലിക്കോ ഒന്നിനോ അതെ ഇൽമിന്
പഠനത്തിനും പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. എത്രയോ ചെറുപ്പത്തിലാണ് നബി തങ്ങളുടെ ജീവിതത്തിലേക്ക് ആയിഷ ബീവി കടന്നു വന്നിട്ടുള്ളത്. എങ്കിലും നബി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മുഴുവൻ പഠിച്ചെടുത്തിട്ടുണ്ട്. നബി ആയിഷ ബീവി ഒരുപാട് ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. ആയിഷ ബീവിയിൽ നിന്ന് പഠിച്ചവരെല്ലാം പിൽക്കാലത്ത് വലിയ വലിയ സ്ഥാനങ്ങൾ നേടിയിട്ടുമുണ്ട്.
ഇന്ന്
അതൊക്കെ നമ്മൾ നമുക്ക് എല്ലാവർക്കും മാതൃകയാണ്. നമ്മൾ ഒക്കെ സിമ്പിളായതുകൊണ്ടാണ് നമ്മളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് തോന്നുന്നത്.
ഇന്ന് പലരും പേടിക്കുന്നത്, പെൺകുട്ടികൾ പ്രത്യേകിച്ച് പേടിക്കുന്നത്, നമ്മൾ വിവാഹം കഴിഞ്ഞു പോയാൽ അടഞ്ഞു പോകുമോ അല്ലെങ്കിൽ നമ്മുടെ ഭാവി സുരക്ഷിതമല്ലായിരിക്കുമോ എന്നുള്ള ആ ഒരു ചിന്തയാണ് പല പെൺകുട്ടികളെയും പിന്നോട്ട് വെക്കുന്നത്. ഇവിടെ പരിശുദ്ധ ഖുർആൻ തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ആയത്തിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നമ്മൾ ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളത്. ആ ഇണകൾ എന്നാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ട്ണർ, കമ്പാനിയൻഷിപ്പാണ്.
സൗജി എന്നാ പറഞ്ഞിട്ടുള്ളത്.
അല്ലാതെ ഭാര്യ ഭർത്താവ് ഭരിക്കുന്ന ആള് എന്നല്ല അതിന് അർത്ഥം.
അല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹവും സമാധാനവും അനുഗ്രഹവും നൽകുന്ന, പകർന്നു നൽകുന്ന ഇണകളായിട്ടാണ് പടച്ചോൻ ദുനിയാവിൽ പടച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്താ പറയാ, ഫെമി ഞാൻ ഫെമിനിസ്റ്റാണ്, അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കുന്നില്ല, ഞാൻ സിംഗിളായിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു ഇതിനേക്കാൾ നമ്മൾ ഈ വിവാഹത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും മനോഹാരിതയും അതിൻ്റെ മൂല്യവും ഒക്കെ അറിയുമ്പോൾ കുടുംബജീവിതത്തിൽ നിന്ന് പോലും എത്ര ആളുകൾ പഠിച്ചു ഉയർന്ന് സ്വന്തമായിട്ട് ജോലിയും ബിസിനസ്സും അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
തന്നെ ഒരു ഹദീസുണ്ടല്ലോ, തലബലിൽ മലാക്കുല്ലി ഫറിലി മുസ്ലിം മുസ്ലിമത്തിൻ. കാരണം നമ്മളിവിടെ മുസ്ലിം
അത് ആണിനും പെണ്ണിനും
പെണ്ണിനും ഒരു ആണിനെ മാത്രം അവിടെ
എല്ലാവർക്കും ആ
അറിവന്വേഷിക്കാൻ.
സ്പെസിഫൈ ചെയ്യണില്ല, ആണും പെണ്ണും നിങ്ങളെന്ത് ചെയ്യുക, ആ നിർബന്ധമാണ് എന്നാ പറഞ്ഞിട്ടുള്ളത്.
ആ പെണ്ണിനും വിദ്യ അഭ്യസിക്കൽ നിർബന്ധമാണ് എന്ന്. അപ്പൊ നമ്മൾ പഠിക്കുന്നതിലൊന്നും ഒരു ഒന്നിനൊരു തടസ്സം ചെയ്യാത്തൊരു മതമാണ് ഇസ്ലാം. കാരണം ഒന്നുമില്ല, ആയിഷ ബീവിന്റെ ഫാത്തിമ ബീവി അവരൊക്കെ എത്ര ചെറുപ്പത്തിൽ
എന്നിട്ടും ഇസ്ലാം എങ്ങനെയാണ് ഇത്ര കുടുസായത്? ഇത്രയും നമ്മൾ പറഞ്ഞു, വളരെ സിമ്പിളാണ്.
കേരളീയ പരിസരത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പൂർവികർ അങ്ങനെ നമ്മളെ തലമുറകൾ എത്തി നിൽക്കുന്നത് ഇതര മത മതങ്ങളിലാവും.
മത ആ
അപ്പൊ അവിടുന്ന് അവിടെ ഉള്ള ആളുകൾ ആചരിച്ചു വരുന്ന ഓരോ ആചാരങ്ങൾ നമ്മുടെ മതത്തിൻ്റെ ഉള്ളിൽ കൂടി കലർത്തി ഇതാണ് മതം, മതത്തിൽ ഇതാണ് പറഞ്ഞത് എന്ന് വിശ്വസിപ്പിച്ചും അല്ലെങ്കിൽ പ്രചരിപ്പിച്ചുമാണ് നമ്മൾ മറ്റുള്ളവരെ വളർത്തുന്നത്, നമ്മളെ മക്കളെ വളർത്തുന്നത്. അപ്പൊ നമ്മൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എന്താണ് നമ്മൾ ശിക്ഷ, അള്ളാഹുവിനെ ഇഷ്ടത്തെക്കാൾ കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത് ശിക്ഷയെ
ശിക്ഷയെ കുറിച്ച്
ശിക്ഷകള്
പറ്റിയിട്ടാണ്.
ആ
നമ്മൾ മദ്രസയിൽ നിന്നും മറ്റ് ഉമ്മാ ഉമ്മാടെ അടുത്തു നിന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നരകത്തിലിടും, അങ്ങനെ ഇതാക്കിയിട്ടില്ലെങ്കിൽ, അങ്ങനെ ഒരു പ്രശ്നം, ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അതിന് ശിക്ഷയുണ്ട് എന്നുള്ള ആ ഒരു അതിഭീകരമായ ഒരു അവസ്ഥ.
ആ
പിന്നെ നമ്മൾ ഗ്രാജ്വലി നമ്മൾ ഇസ്ലാമിനെ അറിയുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ് ഇസ്ലാം എന്നുള്ളത് സ്നേഹത്തിന്റെ മതമാണ്.
അള്ളാഹു കാരുണ്യ
അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് തന്നെ ഒരിക്കലും ശിക്ഷയെ പറ്റിയിട്ടല്ല കൂടുതൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, കാരുണ്യം, അള്ളാഹുവിന്റെ സ്നേഹത്തെ പറ്റി, സ്വർഗത്തെ പറ്റി,
കാരുണ്യത്തെ പറ്റി സ്വർഗത്തിന് ആ സ്വർഗത്തെ പറ്റിയൊക്കെയാണ് വർണ്ണിച്ച്
സ്വർഗത്തെ പറ്റി
സ്വർഗത്തിന്റെ വിശാലതയെ പറ്റിയിട്ട്, അവസാനം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വരദാനങ്ങളെ പറ്റിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്. നരകത്തെക്കുറിച്ച് അല്പമാണ് പ്രതിപാദിക്കുന്നത്. നിങ്ങൾ പാപങ്ങൾ ചെയ്താൽ അതിന് പാപമോചനമുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. ഈ ഗഫൂറുർ റഹീം എന്നാണ് ഖുർആനിലൂടെ പറയുന്നത്. പാപമോചനം കൊടുക്കുന്നവനുമാണ്, റഹീമാണ്, അള്ളാഹുവിന് കരുണ നൽകുന്നവനാണ് എന്നാണ് ഖുർആനിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത്.
മനുഷ്യര് ചെറിയൊരു തെറ്റ് ചെയ്യുമ്പോഴേക്കും ആ മൈക്കും സ്റ്റേജും കെട്ടിയിട്ട് ആ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരാളുടെ മാന്യത മറച്ചു വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ മാ മാനത്തെ ആഖിറിൽ ആഖിറത്തിൽ മാറ്റി വെക്കുന്നതാണ്, മറച്ചു വെക്കുന്നതാണ്.
അള്ളാഹു മറച്ച്
പക്ഷെ ഇന്ന് ആ ഒരു ചെറിയ തെറ്റിനെ എല്ലാരും കൂടെ വലുതാക്കി ഭയങ്കര സോഷ്യൽ മീഡിയയിലിട്ട്, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ആണല്ലോ, ആ സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചഴച്ച് പിന്നെ ഞാനൊന്നിനും കൊള്ളാത്തതാണ്, ഇതാണ് എൻ്റെ മതം എന്ന് പഠി ആ ഒരു ആളിലേക്കുള്ള ചിന്ത എത്തുമ്പോഴാണ് ഇസ്ലാം ഇത്രയും കുടുസായിട്ട് മുസ്ലിം മതവിശ്വാസികൾക്ക് പോലും തോന്നുന്നത്.
ഇത് വലുതാക്കി കാണാം. ഉം
നമ്മുടെ കല്യാണങ്ങൾ, വിവാഹ ആചാരങ്ങൾ
ആചാ ഒക്കെ ആചാരങ്ങൾ ഇസ്ലാമുമായി ബന്ധപ്പെടുത്തി കൊണ്ടുവന്നതുകൊണ്ടാണ്. കാരണം ഇസ്ലാം ഒരു ആചാരമല്ല, ആചാരം ഇസ്ലാമിലില്ല. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു നിക്കാഹ് വളരെ സിമ്പിളായിട്ട്, പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ ഒരു സുൻ ഭക്ഷണം കൊടുക്കൽ സുന്നത്ത്, അതൊക്കെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതാണ്. പിന്നെ അതിൻ്റെ പിന്നാലെ കുറേ അനാവശ്യങ്ങൾ ഇസ്ലാമിലാക്കി കൊണ്ടുവരികയാണ് ജനങ്ങൾ. അതാണ് ഇസ്ലാം കുടുസായി തോന്നുന്നത്. ഇത്ര വലിയ ഭാരമാണെന്ന് തോന്നുന്നത്
അല്ലെങ്കിൽ വലിയ ആർഭാടത്തിൽ വിവാഹം നടത്തിയിട്ടില്ലെങ്കിൽ അഭിമാന പ്രശ്നമായി കാണുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ ഇതൊന്നും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളല്ല. നമ്മുടെ മതത്തിൻ്റെ ലേബലിൽ ആളുകൾ കയറ്റിക്കൂടിയ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ അധ്യാപനം എന്താണ്, അതെങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, ഇത്രത്തോളം വിശാലമാണ് ഇസ്ലാമിൻ്റെ മാർഗങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഓരോരുത്തരും ശ്രമിക്കണം.
അപ്പൊ മതമല്ല, മനുഷ്യനാണ് ശരിക്കും ഇ- ഇസ്ലാമിനെ ഇത്രത്തോളം കുടുസാക്കി മാറ്റിയത്. സ്വന്തം അഭിപ്രായങ്ങളെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇതാണ് ദീനെന്നും മറ്റുള്ളവരെ വരുത്തി തീർത്ത് അതിലാണ് ഈ മനോഭാവമാണ് ശരിക്കും ഇസ്ലാമിന്റെ സൗമ്യതയെ തകർത്തത്.
കൊണ്ട്.
അറിവ് ഭയം ഇല്ലാതാക്കും. ഇസ്ലാമിനെ കുറിച്ച് അന്വേഷിക്കൽ നമ്മുടെ കടമയാണ്. ഇസ്ലാമിൻ്റെ അന്തസത്ത മനസ്സിലാക്കൽ നമ്മളുടെ ആവശ്യകതയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ ആരാണ് കടുപ്പമുള്ളതാക്കി മാറ്റുന്നതെന്നും ഇസ്ലാമിൻ്റെ മൂല്യം എന്താണെന്നും ഇസ്ലാമിൻ്റെ യഥാർത്ഥ അധ്യാപനം എന്താണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.